Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു വണ്ടി ഒരിടത്ത് കേടായി, ഡീസൽ പൈപ്പ് പൊട്ടിയായിരിക്കും അവർ ഓയിലെല്ലാം കൂടെ പോകുന്നു, ചേട്ടാ ഓടി വരണമെന്നും പറഞ്ഞ് നമ്മളെ വിളിക്കുന്ന ഒരു സീനാണ് കാണുന്നത്. അപ്പം നമ്മളത് വണ്ടി അവിടെ പോയി പണിയാനായിട്ട് പോകുന്നൊരു വീഡിയോ, എല്ലാ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോകുന്നതാണ് കാണിക്കുന്നത്.
അപ്പോൾ നമ്മളവിടെ ചെന്നൊരു വണ്ടി ക്ലാസിക്കാന്ന് പറയുന്നത് കേട്ട്, ഡീസൽ പൈപ്പ് പൊട്ടിയാന്ന് തോന്നുന്നു, ഓയിലെല്ലാം കൂടെ ലീക്കാകുന്നോ ഒക്കെ പറയുന്നത്. ഡീസൽ പൈപ്പായിരിക്കും പോയേക്കിരിക്കുന്ന. നമ്മളതിൻ്റെ പൈപ്പും സാധനങ്ങളും എല്ലാം എടുത്തോണ്ട് ആലപ്പുഴയിൽ നിന്ന് കണ്ട് വന്ന വണ്ടിയെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന വീഡിയോയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര ദുരിതം പറഞ്ഞാലും നമ്മളവിടെ ചെന്ന് ചെയ്തു കൊടുക്കുന്നതാണ് വണ്ടി. അതൊക്കെയാണ് നമ്മൾ ഇത് കാണിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വണ്ടി ഒരു ഒരു കിലോമീറ്റർ അപ്പുറമാണ്, ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്തുവാണ് വിശേഷം നമുക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ പൈപ്പ് എടുക്കാൻ മറന്നുപോയി. എന്തോ ചെയ്യാനാ, അതിൻ്റെ പൈപ്പ് പൊട്ടിയതായിരിക്കും. നമ്മൾ അവിടെ ചെന്നില്ല. ഒരു പകുതി റോഡിലായപ്പോഴത്തേന് നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നതാണ് കാണുന്നത്. തിരിച്ച് അപ്പോൾ നമ്മൾ പൈപ്പ് എടുത്തുകൊണ്ട് വരട്ടെ.
പൈപ്പ് ഇവിടെ എവിടെയോ വെച്ചത് കാണുന്നുമില്ലല്ലോ. ആ അവിടെ നമ്മൾ എടുത്തോണ്ട് ഇനി വണ്ടിയുടെ കീഴിൽ ചെന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ വണ്ടിയുടെ അടുത്തായി വണ്ടിയുടെ അടുത്തായപ്പോൾ ഓരോരുത്തർക്കുള്ള സംശയങ്ങളും കാര്യങ്ങളുമൊക്കെയാണ്. ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും ഉള്ള ക്ലാസ്സിക്ക് പുതിയ വണ്ടിയൊക്കെ എടുക്കുന്നവർക്ക് ഈ പൈപ്പ്, ഡീസൽ പൈപ്പൊക്കെ ഇടുന്ന ഓയിൽ ഇഞ്ചിൻ്റെ അകത്തുനിന്നൊക്കെ ചാടുന്നെന്നുള്ള ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുവഴിയാണ് ഡീസൽ ലീക്കാകുന്നത്. നമ്മൾ കാണിച്ചു തരാം. ചെറിയ പൈപ്പാണ്, ഇതിന് മൂന്ന് പൈപ്പോളം വരുന്നത്. അപ്പോൾ അവിടെ കൂടെയൊക്കെയാണ് കൂടുതലും ഡീസൽ ചാടാറുള്ളത്. അപ്പോൾ ആ ഡീസൽ ചാടുന്ന ഏതിലെയാണ് നമ്മളിപ്പോൾ കാണിച്ചത്, നമ്മൾ ചാടി വരുന്ന ഇതിലാണ്. അപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇഞ്ചിൻ്റെ അകത്തെ ഓയിലൊന്നും പൊട്ടിപ്പറിഞ്ഞൊന്നും പോവല്ല. ഈ ആദ്യമായിട്ടുള്ളവർക്കൊക്കെ ഇത് കണ്ടില്ലേ, ഡീസൽ ഈ പൈപ്പാണ്, ചെറിയ പൈപ്പാണ് പൊട്ടിയത്. അപ്പോൾ നമ്മൾ ഹൈഡ്രോളിക്കിൻ്റെ പൈപ്പ് മാറ്റിയിട്ടെങ്കിലേ കിടക്കത്തുള്ളൂ. ഇപ്പോൾ ഇതേ കിടക്കുന്ന പൈപ്പ് മാറ്റിയിട്ടാൽ പെട്ടെന്ന് പൊട്ടും. വണ്ടിക്ക് ഒന്നാമത് ഹീറ്റിങ് കൂടുതലാണ് ഈ വണ്ടിക്ക്, അതുകൊണ്ട് എപ്പോഴും എപ്പോഴും പൊട്ടിക്കൊണ്ടേയിരിക്കും. മറ്റേക്കെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് വർഷം കഴിയാതെ പൈപ്പൊന്നും പൊട്ടത്തില്ലായിരുന്നു. അതൊക്കെ നമ്മൾ കാണിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരുടെ അറിവിലേക്ക് നമ്മളൊരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ട് വണ്ടിയിലോട്ട് വരുന്നവർക്കും ഡീസൽ പൈപ്പ് പൊട്ടിയതാണോ ഇല്ലയോ എന്നറിയാം. ഇത്രയും ദൂരത്തു നിന്ന് വന്ന് വണ്ടിയെല്ലാം കൂടെ പൊട്ടി ഒലിച്ച് എന്താ ഓയിലാണോ പോകുന്ന, ഇഞ്ചൻ പൊട്ടിയതാണോ എന്നൊക്കെയുള്ള ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്തിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല, ബലം പിടിച്ചാൽ കഴിയത്തില്ല, ഒടിഞ്ഞു പോകത്തേ ഉള്ളൂ. മനസ്സിലായോ? പിടി കിട്ടിയേ, അതുകൊണ്ട് തട്ടിയായിരിക്കുന്നത്.
ഇതാണ് ഈ ലീക്കായ സംഭവം.
ഇത്ര ഇട്ടെങ്കിലേ കിടക്കത്തുള്ളൂ ഈ ഹൈഡ്രോളിക്കിൻ്റെ.
ഇപ്പോൾ ഇതിലും ചില ഭാഷ ഞാൻ കൊണ്ടുവന്നായിരുന്നല്ലോ, ഇവിടെ വെച്ചായിരുന്നു. അവിടെ നിന്നൊരു വണ്ടി വന്ന് ബോഡി വർക്കെല്ലാം ചെയ്ത് പോയതേ ഉള്ളൂ.
എവിടെ? അവിടുന്നോ?
നമ്മളെ ഇവിടെ കളർ കോഡോ
കളർകോട്.
പുള്ളി എവിടെ ആയിട്ടാണ് കിടക്കും.
അത് ഈ റിലയൻസ് മാള് ഇതൊക്കെ ഉണ്ടോ അതിന്റെ തൊട്ട്?
ഇന്ന് ഇന്ന് ഇന്നലെ പോയതേ ഉള്ളൂ വണ്ടി.
ആണോ? അവിടെ എവിടുന്ന് ഉള്ളവരായിരുന്നു അറിയാമോ?
പുള്ളിയുടെ ഫോട്ടോ കാണിച്ചറിയാവോ?
പുതിയ വണ്ടിയായിരുന്നു.
നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അല്ലെങ്കിൽ അവന് പ്രയോജനം വേണം, അല്ലേ നമുക്ക് പ്രയോജനം.
ഫേസ്ബുക്കിലെ വീഡിയോ ആണെന്നെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ഫോളോ ചെയ്യുക.
അല്ലെങ്കിൽ അവന് പ്രയോജനം വേണം, അല്ലേ നമുക്ക് പ്രയോജനം വേണം. ഇത് അന്തമില്ലാത്ത രീതി.
നമ്മളെ നമ്മുടെ അറിവുപരമായിട്ട് ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ ഓരോ ദിവസങ്ങളിൽ വരുന്നതാണ്. നല്ല നല്ല വീഡിയോ ആയിട്ട് അറിവും കാര്യങ്ങളും മനസ്സിലാക്കി തന്നാണ് നമ്മൾ ഓരോ വീഡിയോകളും ചെയ്യുന്നത്. അതൊക്കെയാണ്. അതുപോലെ തന്നെ ഈ ക്ലാസിക്കിൻ്റെ വണ്ടി ഈ ഡീസൽ പൈപ്പ് ചെറുതൊന്ന് മാറ്റിയിട്ട് കൊടുക്കുക. മിക്കവാറും ലോങ് ഓടുന്ന കൂട്ടത്തിൽ ഭയങ്കരമായിട്ട് ഹീറ്റാകുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ക്ലാസിക്കിൻ്റെ വണ്ടി ഉള്ളവർ ഈ പൈപ്പൊക്കെ ഒരു നാലഞ്ച് മാസമായെങ്കിലും ഒന്ന് മാറ്റി കൊടുക്കുക. വണ്ടി ഭയങ്കരമായിട്ട് ഹീറ്റാകുന്ന സമയത്ത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാറ്റി കൊടുക്കുക.
പിന്നെ ഇത്രയും സ്ലീവ്,
അതൊക്കെയാണ് നമ്മൾ പറയാനുള്ളത്. കമ്പനി കൊണ്ടുപോയി ഒന്നുകൂടെ ഒന്ന് മാറ്റി
ഇത് ഈ സാധനമില്ലേ,
ഏതാ?
കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ഈ
ഈ സാധനം
ആ,
ഹൈഡ്രോളിക്കിൻ്റെ പൈപ്പ് മേടിച്ചിടുക.
അത് കീറിയിട്ട് ഇങ്ങനെ കയറ്റി കയറ്റി അങ്ങ് കൊടുത്തേച്ചാൽ മതി.
ഏത് ഇപ്പൊ ഏതിൻ്റെ അകത്ത്? ഇതിൻ്റെ അകത്താ?
ഇതേണ്ട ഇതുപോലെ ഇതുപോലെ സൈഡ് കീറിയിട്ട് ഇതിപ്പോൾ കെട്ടി വെച്ചിരിക്കുക അതിൻ്റെ ഇടയിൽ സൈഡ് ഇങ്ങനെ ഒരെണ്ണം കീറിയിടണം.
ആ ആ ആ ആ ആ കീറിയിട്ട് ആ എവിടെ ഇടേണ്ടത്?
പൊള ഇതേ കൂടെ പൊളന്ന് ആ ഇട്ടതിലെ പൊളന്ന് ഇത്ര നീളത്തിൽ
നമ്മളിപ്പോ ഇട്ടേല്ലേ? ആ, ഇട്ടാ മതി. ആ ആ മനസ്സിലായി.
പത്ത് രൂപ കണ്ടുള്ളൂ.
അതായത് അതിൻ്റെ ഒരു കവറിങ് അല്ലേ?
ആ അതുപോലെ ഒരു കവറിങ് അന്നേരം കിടന്ന് ഒരയത്തില്ല, മനസ്സിലായി?
ഇതിന് ഇതിന് വല്ല കുഴപ്പമുണ്ടോ? ഈ ഇത് എന്തിൻ്റെത്?
അതിന് കുഴപ്പമില്ല.
ഇല്ല.
പുള്ളിയുടെ പേര് ആസാമെന്നാ കണ്ടോ.
ആണോ?
ഏതാ
ഇട്ടാ അതുകൊണ്ട് ഈ പീസ് കണ്ടോ, ഇത് അങ്ങോട്ട് നിവർത്തിയിട്ടില്ല. അതുള്ളതാണോ
ആ ഒരു പീസ് ഇവിടെ വരുന്നതാ, പീസ് വരുന്ന വരുന്നതാ പീസ്.
അല്ലേ? വരുന്നതല്ലേ? എന്തെങ്കിലും വെച്ച് നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റുമോ? ഞാൻ അതുകൊണ്ട് ആ റബ്ബർ പീസ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ റബ്ബർ പീസ് ഇട്ടില്ലെങ്കിൽ കിടന്ന് അടിക്കും.
ഉള്ളിൽ നിന്ന് വന്ന പീസ് ഒടിഞ്ഞു പോയി ഇവിടെ.
അതായിരിക്കല്ലേ?
അതിനിപ്പോൾ ചെയ്യണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഈ ഇത് കൊടുക്കാം.
അത് നമുക്ക് അടിക്കാൻ നോക്കട്ടെ, അടിക്കാൻ നോക്കട്ടെ. അകത്ത് വെൽഡ് ചെയ്യുന്ന സമയത്തെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെ ഒരു ക്ലാമ്പ് വെച്ചിട്ട് ചെയ്യണം.
ആ,
ഇവിടെ വരുന്ന വെറും കട്ടി കുറവാണ്. മറ്റേതൊക്കെ എന്തോ ഡോറാന്നറിയാം. അവിടെ പൊങ്ങിയിരിക്കുക, അവിടെ പൊങ്ങിയിരിക്കത്തതേ ഉള്ളൂ.
അവിടെ പൊങ്ങിക്കോ.
അവിടെ അങ്ങനെ ചെയ്താലും പൊങ്ങി പൊങ്ങി വരത്തേ ഉള്ളൂ അവിടെ. മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഇത് വരുന്നുണ്ട് എന്താ, ഈ സീറ്റ് വരുന്നുണ്ട് എന്ത് ചെയ്യണമെന്നറിയോ?
ആ
ഈ സീറ്റിൻ്റെ അടിയിൽ നമ്മൾ എന്തെങ്കിലും ടൈറ്റായിട്ടുള്ള എന്തെങ്കിലും ഒരു അതിനനുസരിച്ച് ടൈറ്റ് അല്ലെ റബ്ബറോ എന്തെങ്കിലും ഇങ്ങനെ കൊടുക്കുക, കനം കനമുള്ള.
ആ അങ്ങനെ വെച്ച് കൊടുത്താൽ മതിയല്ലേ?
അന്നേരം ഇത് അമങ്ങിയിരുന്നു, മനസ്സിലായി? അല്ലാതെ അവിടെ റബ്ബർ വെക്കും തോറും ഇത് മേളോട്ട് പൊങ്ങി പൊങ്ങി വരത്തേ ഉള്ളൂ.
മനസ്സിലായി.
അപ്പോൾ ഇതുപോലെ അറിവുപരമായിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ വരുന്നതാണ്.